ഇന്ന് നമുക്ക് പാത്രം കഴുകാനായിട്ട് ഒരു ലിക്വിഡ് തയ്യാറാക്കിയാലോ, അത് എളുപ്പത്തിൽ. നമ്മൾ മിക്കുള്ളവരും പാത്രം കഴുകാൻ ഇങ്ങനെ ലിക്വിഡ് ഉപയോഗിക്കുന്നവരല്ലേ? ഏറെക്കുറെ ആൾക്കാർ ലിക്വിഡ് ഉപയോഗിക്കുന്നുണ്ടല്ലേ? വളരെ കുറച്ച് പേര് മാത്രമായിരിക്കും ലിക്വിഡ് യൂസ് ചെയ്യാത്തത്. എന്തായാലും എന്തെങ്കിലും ആവശ്യത്തിന് ലിക്വിഡ് നമ്മൾ വീട്ടിൽ വാങ്ങാറുണ്ട്. ഇനി നമുക്ക് ലിക്വിഡ് വളരെ എളുപ്പത്തിൽ വീട്ടിൽ തയ്യാറാക്കിയാലോ? അതിന് വേറെ ഒന്നും വേണ്ട കേട്ടോ. അതായത് ഇതുപോലെ ഒരു 10 രൂപയുടെ എക്സോ മാത്രം മതി. അത് ഈ എക്സോ ഇങ്ങനെ കവറിളക്കിയിട്ട് ഒരു രാത്രി മുഴുവൻ വെള്ളത്തിലിട്ട് വെച്ചേക്കണം. ഞാനിപ്പോൾ എടുത്തത് 2 ലിറ്റർ വെള്ളമാണ് കേട്ടോ. അതിലിട്ടിട്ട് ഒരു രാത്രി മുഴുവൻ അടച്ചു വെച്ചിട്ട് നമ്മളെടുത്താൽ ദേ ഇതുപോലെ കുതിർന്ന് കലങ്ങിയിരിക്കും. കുറച്ച് സോപ്പ് അലിയാണ്ടുണ്ടാവും, അത് നമുക്കിങ്ങ് എടുത്ത് മാറ്റാം. ബാക്കി നന്നായിട്ട് കൈകൊണ്ട് നന്നായിട്ടങ്ങ് കലക്കിയെടുക്കണം. ഇനി അതിലേക്ക് നമുക്ക് കുറച്ച് പരളുപ്പും കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടെ മിക്സാക്കി അതിലേക്ക് ചേർത്ത് കൊടുക്കണം. കാരണം ഇത് ലിക്വിഡായി കഴിയുമ്പോൾ കുറേ നാൾ കേടാകാതെ സൂക്ഷിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അതും അതിലേക്ക് ചേർത്ത് ഇളക്കിയിട്ട് ഇനി ഇതിലേക്ക് വേണ്ടത് ഒരു നാരങ്ങയുടെ നീരാണ്. അതും കൂടെ കംപ്ലീറ്റ് നീര് നമുക്ക് പിഴിഞ്ഞ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അതും ചേർത്ത് കൊടുത്ത് നന്നായിട്ട് ഇളക്കിയെടുക്കണം. കാരണം ഇതിപ്പോൾ ലിക്വിഡ് കുറേ നാൾ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും കേട്ടോ. അപ്പോൾ അത്രയും നാളിത് ചീത്തയാകാതെ നല്ല ക്ലീൻ ആയി കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ നാരങ്ങ നീരും ഉപ്പും മഞ്ഞളും ഒക്കെ ചേർക്കുന്നത്. അതൊക്കെ ചേർക്കുമ്പം പാത്രങ്ങൾ നന്നായിട്ട് വെട്ടി തിളങ്ങുകയും ചെയ്യും. എന്നാൽ ഈ മഞ്ഞളും ഉപ്പൊക്കെ പ്രത്യേകിച്ച് ഹൈജീൻ ഉപയോഗിക്കുന്ന സാധനങ്ങളാണല്ലോ. അതും കൂടെ ആകുമ്പോൾ നന്നായിട്ട് എടുക്കുക. ഇതുപോലെ നന്നായിട്ട് കലക്കിയിട്ട് നമുക്കിനി ഇതിലേക്ക് ചേർക്കേണ്ടത്, ഞാൻ ഇപ്പോൾ ചേർത്തത് കുറച്ച് വിനാഗിരിയാണ് കേട്ടോ. ഒരു 2 സ്പൂൺ വിനാഗിരി മതി. അതും കൂടെ ചേർത്ത് ഇളക്കി നമുക്കിതുപോലെ അലിയിച്ച് റെഡിയാക്കി എടുക്കാം. ഇനി ഇതിനെ നമുക്കൊന്ന് അരിച്ച് എടുക്കണം. അരിക്കേണ്ടത് എന്താണെന്ന് വെച്ചാൽ നാരങ്ങയുടെ തരികളും അരിയും ഒക്കെ അതിനകത്തുണ്ടാവാം. അതെല്ലാം കൂടെ അരിച്ച് മാറ്റിയെടുത്തിട്ട് നമുക്കിനി ബോട്ടിലാക്കി സൂക്ഷിച്ചാൽ മതി. ഞാൻ ദേ ഇപ്പോൾ ഇതെല്ലാം അരിച്ചെടുത്തിട്ടുണ്ട്. നാരങ്ങയുടെ അരി ഇതിനകത്തുണ്ടായിരുന്നു. പിന്നെ നാരങ്ങയുടെ തോട് പിഴിഞ്ഞപ്പോൾ ആ നീരിൻ്റെ കൂടെ കുറച്ച് തരികളും കൂടെ അകത്ത് പോയി വീണിട്ടുണ്ട്. അതൊന്നും നമുക്ക് ആവശ്യമില്ല. അത് കൈകൊണ്ട് നന്നായിട്ട് ഇതുപോലെ ഞെക്കി അതിൻ്റെ നീര് മാത്രം എടുത്തിട്ട് നമുക്ക് ആ കൊത്തായിട്ട് വരുന്ന കളയാം കേട്ടോ. എന്നിട്ട് കംപ്ലീറ്റ് ഇതുപോലെ അരിച്ചെടുത്ത് വെച്ചിട്ട് നമുക്കിതിനെ ഇതാ മൊത്തം ഞാൻ അരിച്ചെടുത്ത് മാറ്റി. ഇനി ഇതിനെ നമുക്ക് ഒഴിഞ്ഞ ബോട്ടിലുകൾ ഒഴിച്ച് സൂക്ഷിച്ച് വയ്ക്കാം കേട്ടോ. ഞാൻ ദേ ഇതുപോലെ ഇത് ലുലുമാളിൽ പോയപ്പോൾ ഒരിക്കൽ മേടിച്ച ഡിഷ് വാഷാണ്. അതിൻ്റെ ബോട്ടിൽ ഒഴിഞ്ഞ് ഒന്ന് രണ്ടെണ്ണം ഇവിടെ കിടപ്പുണ്ടായിരുന്നു. അത് ഓഫർ പ്രൈസിന് കിട്ടിയതുകൊണ്ട് 2-3 എണ്ണം ഞാൻ മേടിച്ചിട്ടുണ്ടായിരുന്നു. ആ ബോട്ടിൽ ഒഴിഞ്ഞ് ഞാൻ അതിലാണ് ഒഴിച്ച് വയ്ക്കുന്നത്. ഇപ്പം ഞാൻ ഇങ്ങനെയാണ് ലിക്വിഡ് തയ്യാറാക്കി വെക്കുന്നത്. ഞാനിപ്പോൾ വാങ്ങാറില്ല ലിക്വിഡൊന്നും. ഞാൻ ഇങ്ങനെ അത്യാവശ്യം വേണമെന്നുള്ളപ്പോൾ ഇതുപോലെ ഒരു എക്സോ സോപ്പെടുത്ത് ഇങ്ങനെ തയ്യാറാക്കി വയ്ക്കും. ഒരു 4-5 മാസത്തേക്ക് ഈ ഒരു 10 രൂപയുടെ എക്സോയിൽ എനിക്ക് തയ്യാറാക്കി വയ്ക്കാൻ പറ്റും. ഞാൻ ആ 2 ബോട്ടിൽ ഒഴിച്ചിട്ട് ബാക്കി വന്നത് ഇതുപോലെ ഒരു വലിയ പ്ലാസ്റ്റിക് ബോട്ടിൽ ഒഴിച്ച് വെച്ചു. കാരണം മറ്റേ ബോട്ടിൽ തീരുന്ന ക്രമത്തിൽ ഞാൻ അതിലേക്ക് ഒഴിക്കും. അത്രയും എടുത്തപ്പോൾ ഇതാ എനിക്ക് ഇത്രയും കിട്ടിയിട്ടുണ്ട് കേട്ടോ.
ആ 2 ബോട്ടിലൊഴിച്ച് ലിക്വിഡ് കൂടാതെ ദേ ഈ വലിയ പ്ലാസ്റ്റിക് ബോട്ടിൽ ഇത്രയും ലിക്വിഡ് കൂടെ കിട്ടി. ഇതെനിക്ക് എന്തായാലും ഒരു 6 മാസത്തേക്ക് സുഖമായി ഉപയോഗിക്കാൻ വരും. ഞാൻ ഇപ്പോൾ അങ്ങനെയാണ് ചെയ്യാറ്. ഒരു 10 രൂപയുടെ എക്സോ കൊണ്ട് നമുക്ക് ഇത്രയും നാൾ ഉപയോഗിക്കാൻ പറ്റുമല്ലേ? അപ്പോൾ വെറുതെ മാസം നമ്മൾ എത്ര എക്സോയുടെ സോപ്പ് വാങ്ങേണ്ടി വരും. അതെത്ര ക്ലീൻ ചെയ്താലും കുറേയൊക്കെ പാത്രത്തിലിരിക്കുകയും സോപ്പ് അലിഞ്ഞ് വേസ്റ്റായും പോകാറില്ലേ? ഇങ്ങനെ തയ്യാറാക്കി വെച്ചാൽ ഒട്ടും വേസ്റ്റാകത്തില്ല. നല്ല പതയോടുകൂടി തന്നെ നമുക്കത് ഉപയോഗിക്കുകയും ചെയ്യാം. ഇതുപോലൊരു ലിക്വിഡ് നിങ്ങൾ 10 രൂപയുടെ എക്സോ കൊണ്ട് ഒന്ന് തയ്യാറാക്കി വെച്ച് നോക്കൂ. നമുക്ക് പൈസ ലാഭിക്കാൻ വളരെ നല്ല ഒരു ടിപ്പാണ് കേട്ടോ. ഒരു 10 രൂപയുടെ എക്സോ കൊണ്ട് ഒരു 6 മാസമൊക്കെ നമുക്ക് പാത്രങ്ങൾ കഴുകാൻ ഉപയോഗിക്കാമെന്ന് പറഞ്ഞാൽ ഒരു വലിയ കാര്യം തന്നെയല്ലേ? അല്ലെങ്കിൽ നമുക്ക് ആഴ്ചതോറുമൊക്കെ ഒരു എക്സോ വാങ്ങേണ്ടി വരത്തില്ലേ? ഇപ്പോൾ ഞാനിങ്ങനെയാണ് ചെയ്യാറ് കേട്ടോ. അത് നമ്മൾ ചായ ഇടുന്ന ഗ്ലാസ്സോ പാത്രങ്ങളോ ഭക്ഷണം കഴിച്ച പ്ലേറ്റുകളോ അല്ല അടുപ്പിൽ വയ്ക്കുന്ന കരിപ്പാത്രങ്ങളോ എന്തും ആകട്ടെ, ഏതും നമുക്കിതുപോലെ കഴുകാൻ നല്ല പതയോടുകൂടി തന്നെ ചെയ്യാനും പറ്റും കേട്ടോ. പിന്നെ നമ്മളിതിൽ മഞ്ഞൾ, ഉപ്പ്, വിനാഗിരിയൊക്കെ ചേർക്കുന്നത് കൊണ്ട് തന്നെ പാത്രങ്ങൾക്ക് നല്ല ഒരു മണവും കിട്ടും. സോപ്പിൻ്റെ സ്മെല്ല് അധികം വരത്തുമില്ല. എന്നാൽ നല്ല പതയും ഉണ്ടാവും. കുറേ നാൾ കേടാകാതെ ഇരിക്കും. നമുക്കങ്ങനെ സൂക്ഷിക്കാനും പറ്റും. വളരെ ഹൈജീനിക്കായിട്ട് നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. അതുകൊണ്ട് നിങ്ങളും ഒരു 10 രൂപയുടെ എക്സ് ഉപയോഗിച്ച് ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയേ, എന്തായാലും ഇഷ്ടപ്പെടും. കാരണം ഈസിയായിട്ട് ചെയ്യാൻ പറ്റുന്നതാണ്. പിന്നെ പ്രത്യേകിച്ച് ശ്രദ്ധിക്കുക, പാത്രങ്ങളൊക്കെ കഴുകാൻ കൂടുതൽ ഈ മിൽമ പോലുള്ള പാൽ കവർ തന്നെ ഉപയോഗിക്കണേ. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാൻ ആരും മറക്കല്ലേ.
നമ്മളിത് തയ്യാറാക്കിയിട്ട് 2 ദിവസം കഴിഞ്ഞ് ഉപയോഗിക്കുക. അപ്പോൾ ഇത് ഇതേ കളറായി കിട്ടും കേട്ടോ.